ছিঙিব আহিছে নেকি? ইধাৰ নকলে হ'ব নাই।
ഏറ്റവും നീളം കൂടിയ നമ്മൾ സുഹൃത്തുക്കൾ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആസാമിലെത്തി, ദിബ്രുഗഡിലെത്തി. സംഭവം ട്രെയിനിൽ ഇപ്പോൾ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, ഇയാളുണ്ട്. വണ്ടി എത്തിയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റായി. ഞാൻ അങ്ങ് ഉറങ്ങി കിടക്കണം. അത് ലാസ്റ്റ് സ്റ്റേഷനാണ്. നമ്മൾ ഫ്രണ്ട് അവിടെ വന്നു, ഓൻ അഞ്ചാറ് മിസ് കോൾ അടിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ പുറത്ത് കയറണ്ടോ. ഒഫീഷ്യലി നമ്മൾ ദിബ്രുഗഡ് സ്റ്റേഷനിൽ ഇറങ്ങി. നമ്മൾ ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണു, അവനെ വിളിച്ചിട്ടോ. നേരിയ മഴ ഉണ്ടായതുകൊണ്ടേ ക്ലൈമറ്റ് വലിയൊരിതില്ല. അപ്പോൾ രാവിലെ തന്നെ അങ്ങനെ ആകുമ്പോൾ പിന്നെ ഇവിടെ ഫുള്ള് മഴയാണെന്നാ പറഞ്ഞത്. ഏഹ് അപ്പോൾ ഫ്രണ്ട് എത്താൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നേരെ അപ്പോഴേക്കും നമ്മളിങ്ങനെ തൽക്കാലം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കണം. ബാക്കിയുള്ള സ്ഥലങ്ങളിലെ പോലെ ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ. ഇതൊക്കെ ഓട്ടോ ഇതൊക്കെ ഓട്ടോക്കാരാണ്. ഓട്ടോറിക്ഷക്കാരെ ബാക്കിയുള്ള സ്ഥലങ്ങളെ പോലെ വന്നിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണില്ല. ഒരു ചോദ്യം വേണ്ടാന്ന് പറഞ്ഞ പോലെ പോവാണ്. ഇതാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ കേട്ടോ. വെറൈറ്റി അല്ലേ ഇത്? പിന്നെ ഈ റിക്ഷ ഫടാഫട്. മറ്റേ സൈഡിൽ ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. ആർമി വണ്ടി ഉണ്ട് അവിടെ. ഓക്കെ, നമ്മളെ ഫ്രണ്ട് ഒരാളങ്ങനെ തൽക്കാലം ഇവിടെ ഇങ്ങനെ നിൽക്കാം. നോട്ടീസ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ, ഇന്ത്യയിലെ ബാക്കി ഈവൻ നമ്മളെ കേരളത്തിലാണെങ്കിൽ പോലും റെയിൽവേ സ്റ്റേഷന് ഇത്ര വൃത്തി ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അതിലേറെ വൃത്തിയുണ്ട് പരിസരം. ആ, അവിടെ ഇവിടെയൊക്കെ ചപ്പ് ചവറുകളുണ്ട്, പക്ഷെ എന്നാലും വൃത്തി മെയിൻ്റനൻസ് നമ്മൾ ബാക്കിയുള്ള റെയിൽവേ സ്റ്റേഷനിലേറെ മെയിൻ റെയിൽവേ സ്റ്റേഷനിലേറെ ഉഷാറായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ട് ഇവിടെ കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ നല്ല ഓംലെറ്റ്, അതേപോലെ തന്നെ കുറേ സാധനങ്ങളുണ്ട്. ചിപ്പാക്സ് ആയിട്ട് ഇവിടെ എത്തിയപ്പോൾ ചിപ്പാക്സ്, നിലമ്പൂർ പാനി, നീമ്പൂടാ, നീമ്പൂ പാനിയാണ്. പെട്ടെന്ന് ഉണ്ടാവും നിലമ്പൂർ മെയിൻ ഒറ്റ മൈന, രണ്ട് മൈന ഉണ്ടാവും. ഒരു മൈന ഇവിടെ ആണ് ദിബ്രുഗഡ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അതായത് നമ്മൾ സത്യത്തിൽ വേറെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ഇപ്പൊ കേരളത്തിലാണെങ്കിൽ പോലും, ആ, കേരളത്തിലില്ല ആണെങ്കിൽ പോലും വരാൻ പറ്റില്ല. ബാക്കി നോർത്ത് ഇന്ത്യയിലൊക്കെ വരുന്ന സമയത്ത് ഒരു ഒരു പാസഞ്ചർ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് ആണ് അല്ലെങ്കിൽ ഔട്ട് സൈഡർ ആണെന്ന് വന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി അടുത്തേക്ക് വരും. ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് ഓഫ് ആളുകൾ സംഭവം ഒരു ഇതിന്റെ പുറത്ത് വരുമായിരിക്കും, പക്ഷേ നമ്മൾ ഭയങ്കര അലോസരപ്പെടുത്തും. നമ്മളെ ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഏ ടോണി, കൊറേ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ കാണാണ്.
For waiting so much long time. Sorry for waiting so much long time.
How are you? Or അതായത് പണ്ട് നമ്മള് സോളോ വൈബിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഏർ ഒരു അൻപത്തൊമ്പത് അറുപത് എഴുപത് ദിവസത്തൊക്കെ യാത്ര, നീണ്ട യാത്ര പോകും. ആ സമയത്തുള്ള കൂട്ടുകാരനാണ്, ഡൽഹിയിൽ നിന്ന് കിട്ടിയതാണ് അവനെ. ഞാൻ നോമ്പൊക്കെ നോക്കുന്ന സമയത്ത് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നീന് നമ്മളൊരു ഇതാണ്. ഞങ്ങളെങ്ങനെ ബന്ധം ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല അത്ര ഞങ്ങളെ. ഓർ
और बढ़िया है।
कैसा व्लॉग में दिखाना है, नाम क्या आपका?
मेरा नाम दीप नारायण है।
This is the hero.
How are you?
और
I'm very good. After a long time, I'm meeting my friend. Uh, after three years.
yeah, three years, long three years, just before corona, right?
Long three years. Yes. Come sit.
Okay, അപ്പൊ നമ്മൾ പോവാണെങ്കിൽ ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പോണ വഴിയിൽ നമ്മളെ സുഹൃത്തുക്കളിവിടെ ഉണ്ട്. നമ്മളെ ടോണിയും അതുപോലെ തന്നെ അവന്റെ ഫ്രണ്ടും ഇവിടെ ഉണ്ട്.
Yes.
അപ്പോൾ ഇതാണ് ഇവിടെയുള്ള,
Tea garden.
ആ ഇതാണ് നമ്മളെ നാട്ടിലെ പോലത്തെ ടീ ഗാർഡൻസ് അല്ല കേട്ടോ. നമ്മളെ നാട്ടിൽ മൂന്നാറായാലും അതുപോലെ തന്നെ വയനാടൊക്കെ ഫുള്ള് ലാൻഡ്സ്കേപ്പിൽ മാറ്റമുണ്ട്. ഇവിടുത്തെ ടീ ഗാർഡൻസ് ആണിത്. ഓക്കെ, അത് ഫുള്ള് നിരന്ന സ്ഥലത്താണ്.
Hmm.
ഏ കിസ്കാ
Yes. Amit Shah.
ആ ആ ചെങ്ങ ഏ Shah exports ആണിത്.
Shah Exports. Shah Exports.
അമിത്ഷാ അല്ലേ, അതുകൊണ്ട് ഇത് വലിയൊരു ഇത് കാണിക്കേണ്ട ആവശ്യമില്ല. അമിത്ഷാന്റെ കണ്ടത്.
It's very, it's unfinishable, like ten ten kilometers. It will be going like that only.
Ten ten kilometers.
Yeah, more than ten kilometers, not just ten.
So let's say like that it's uh, too far, like kilometers of kilometers.
Yeah, too far. From here, if you go like that, this side, uh, it will like uh, two hundred kilometer, you know, like two hundred kilometer only tea gardens, tea garden, nothing.
You're right. Uh. अभी बोलो कुछ
बोलो बोलो
बोलो,
कुछ ना बोलो, मतलब एक्सप्लेन कर दे
एक्सप्लेन करो इसके बारे में.
कैसे तोरे जला,
तुम बोल दे भाई,
<laughs>
मतलब रुको,
तुमको पता है।
ठीक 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 ठीक.
वो से वो लोग आ रहे हैं ना, let's ask them. वो लोग वो है मतलब जो टी प्लग करेगा।
നമുക്ക് let's zoom.
They are coming, tea pluckers.
Okay okay, let's go let's go let's go.
Huh? Come.
അപ്പോൾ ഇതൊക്കെ ആ പോണൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൗതുകമല്ല.
You can ask them.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്താ അറിയോ, നമ്മുടെ നാട്ടിലത്തത് ഫുള്ള് മൂന്നാർ അല്ലെങ്കിൽ വയനാട് അങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പിൽ മാറ്റമുണ്ടല്ലോ.
घुस गया अंदर वो लोग।
നിരന്ന സ്ഥലങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇതുണ്ട്, ഇത് കംപ്ലീറ്റ് നിരന്ന സ്ഥലങ്ങളാണ്, കംപ്ലീറ്റ് ടീ ഗാർഡൻസ് ആണ്.
हम्म हम्म वो जमींदार। हम्म पूरा।
അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളാണിത്. നമ്മളൊരു ടീ ഗാർഡനിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. സെൻട്രൽ ക്രേഷ് ബോക്പരാട്ടി ബോക്പരാ ഓക്കെ, സോ ഇതാണ് ഇവിടുത്തെ ടീ ഗാർഡൻസ് കേട്ടോ. നല്ല വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ടീ ഗാർഡനിൽ തൽക്കാലം വിട പറഞ്ഞ് നമ്മൾ പോവാണ്. അത് നമ്മളെ പയ്യന്മാരുണ്ടല്ലോ, ആസാമികളുണ്ടല്ലോ, നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. അതായത് ഇവർ മാത്രമല്ല, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഓരോ നമ്മൾ നാട്ടിലെത്തുന്ന സമയത്ത് ഓരോ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഡൽഹിയിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള യു പി ബാക്കിയുള്ള ഏത് സ്ഥലങ്ങൾ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര നമ്മളെ മാനസികമായിട്ട് അലോസരപ്പെടുന്ന രൂപത്തിൽ വണ്ടി വേണോ അത് വേണോ ഇത് വേണോ നമ്മൾ പിന്നാലെ വന്നിട്ട് അങ്ങോട്ട് ബോറടിപ്പിക്കും. ഇറങ്ങുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഇമ്പ്രഷൻ ആണ് ബെസ്റ്റ് ഇമ്പ്രഷൻ, അതങ്ങോട്ട് ഇതാ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഒറ്റ ചോദ്യം, വണ്ടി വേണോ വേണ്ട, എങ്ങോട്ടാ പോണ്, ഓക്കെ. ഞാൻ പറഞ്ഞു ബായി വരുന്നുണ്ട്, കാരണം ഓക്കെ ഓക്കെ. ഞാൻ അതിലെ ടീ പ്ലക്കേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നേരെ ഇവിടുന്ന് അങ്ങനെ പോകണ്ടോ. ഇവിടെയും ലേഡീസ് തന്നെയാണ് മുഖ്യം, അമ്മമാരാണ് ടീ പ്ലക്കേഴ്സായിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ വണ്ടിയിൽ കയറി സംഭവം നോക്കി കംപ്ലീറ്റ് ടീ ആട്ടോ. ചെക്കന്മാർ പറയണത് ഇതേപോലെ കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന ടീ ഗാർഡൻസ് ആണ് ഇരു സൈഡുകളിൽ. ആ സൈഡിലുണ്ട് കംപ്ലീറ്റ് ടീ ഗാർഡൻസ് ആണ്. ഓക്കെ, ആസാം കിത്തനാ പോലാ ആപ്പ് കിത്തനാ പെർസെൻറ്റേജ് എക്സ്പോർട്ട് കർ രഹേ ഹോ യहीं സേ?
हाँ हाँ आसाम जा सारा एक्सपोर्ट ही होता है ज़्यादातर। इंडिया में फिफ्टी परसेंट टी मतलब आसाम से आता है, बाकी सब बाहर से जाता है।
അതെ, ആ ഇന്ത്യയിലെ അൻപത് ശതമാനം ചായ അല്ലെങ്കിൽ ടീ പൗഡേഴ്സ് അല്ലെങ്കിൽ ടീ എക്യുപ്മെൻറ്റ് സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നത് ആസാം എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അത് നമുക്ക് ഫാക്ട് ചെക്ക് ചെയ്യാം.
Like I say you the story, what is the
അത്യാവശ്യം നല്ല ചെറിയൊരു നല്ല മഴ ഉണ്ട് കേട്ടോ. ഓക്കെ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ടീ ഗാർഡൻസ് ആണ്. ഇത് കഴിയുന്നില്ല സുഹൃത്തുക്കളെ, ടീ ഗാർഡൻസ് ആണ് കംപ്ലീറ്റ്. നല്ല അടിപൊളി ഗ്രീനറിയാണ്. നമ്മളെ നാട്ടിലത്തെ പോലത്തെ പറയാൻ പറ്റില്ല, കാരണം അതിലേറെ നല്ല ഗ്രീനറി ഉണ്ട്, നല്ല അടിപൊളി ഉണ്ടോ സംഭവം നേക്കാണ്. ഇവിടെയൊക്കെ ലൈഫിൽ ഒരു പ്രാവശ്യം വന്ന് കാണണം.
समझ में आता?
കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ചതാണ് വണ്ടി. ആ സൈഡിലും ഈ സൈഡിലൊക്കെ ടീ ഗാർഡൻസ് ആണ്. കാണാൻ എന്തൊരു ഭംഗിയാരോ ഇത് കംപ്ലീറ്റ് നിരന്ന് കാണുമ്പോഴേ സംഭവം അടിപൊളിയാണ്. ഓക്കെ, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇന്ന് ഇന്നലൊക്കെ ആയിട്ട് മഴ പെയ്താണല്ലോ. നല്ല ആളുകൾ ഒരു മഴ പെയ്യുമല്ലോ അല്ലേ, അങ്ങനെ പെയ്താണ്.
അവിടെ ചായ തോട്ടത്തിൽ തേയില പറിക്കാൻ വേണ്ടിയിട്ട് പോണ ആളുകളുണ്ട്.
पीछे जाएगा अंदर।
അപ്പോൾ നമ്മളിവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിങ്ങനെ കാണാം.
टीचिंग फी।
അപ്പോൾ
आओ आओ।
അമ്മമാരുണ്ട് ഇവിടെ. ഓളാ, ഇത് ഒരു കാലത്ത് നമ്മളെ ഏറ്റവും വലിയ വിനോദം മീൻ പിടിക്കാൻ പോവാന്നുള്ളത്. ചിരട്ടക്കണിയൊക്കെ നാട്ടിൽ പോയിട്ട് സെറ്റാക്കണത് കുറി.
Borbarua Tea Estate. Name of this tea estate. Name of this tea estate is Borbarua Tea Estate. So these aunties, they will pluck the tea in the morning. Auntie ji namaste. অলপমান এইটো চাহ ছিঙিলে নেকি? চাহ চাহটো ছিঙিলে নেকি আপোনালোকে? চাহপাত ছিঙা নাই? কেনেকা ছিঙে কৈ দিব নেকি? এইটো ল'ৰাটো কেৰেলাৰ পৰা আহিছে ভিডিঅ' বনাবলৈ।
ভিডিঅ' বনাম।
অ' এনেকা দেখাই দিয়ক না সেইকেইটাক।
এইকেইটাক দেখাব কওক। অ, এইকেইটা বাগানৰ মানুহ হয়, আমি গাঁৱলীয়া মানুহ।
অ' they will
এইকেইটাক ছিঙাব কওক।
not explain, मतलब <laughs> what should explain? तुम नहीं आएगा क्या? ओके, बैग निकाल लो, सामान निकाल लो, पोस्ट कर दे, पोस्ट दे दो।
അപ്പോൾ നമ്മളെ അതിഥികൾ നമ്മളെ അതിഥികളായി വന്നാണ് ഇവർ. നമുക്ക് ഇതിനെ കുറിച്ച് സംസാരിക്കും, നമ്മളെ പയ്യന്മാരോട് ചോദിക്കും.
निकल बा पूछेगा परी कितना मसाला निकल।
ഓക്കെ, तो आप वही से उसको पूछना, मैं यहाँ शूट करेगा।
हाँ
नमस्ते
অ' বাইদেউ, ছিঙিব আহিছে নেকি?
হা, অ, এইফালে নিচিঙে, মই
ছিঙিব গৈছে নেকি? অ' এই ল'ৰাটো মানে কেৰেলাৰ পৰা আহিছেতো, সি সুধি আছিলে মানে এইটো কি হয় কৈ দিব নেকি আপুনি একবাৰ তাক ভিডিঅ'ত?
আমি ভালকে ক'ব নোৱাৰিম নহয়, আপুনি পিছত লৈ ল'ব।
নহয় এনেই
এতিয়া বহুত মানুহ আহিব সেইফালে চাইডত ছিঙিবৰ কাৰণে।
অকল এনেকুৱা একবাৰ ছিঙি দেখাই দিব লাগে মানে ইয়াক।
মানে আমাৰ দেৰি হ'লে ঘূৰাই দিব যে বাগানত।
অঁ, এতিয়া ক'ত যাব? নহয়, এনেকা বাহিৰৰ পৰা একটা এনেকা ছিঙি দেখাই দিয়ক না কেনেকা ছিঙি।
এই নগাছ দেখাই দিলে।
অ' ভাই, অ' ব্ৰাদাৰ, ओ भाई, ओ शफीक जी इधर वो चला ही गोल गोल। वो लोग तोड़ने वीडियो करेगा बोला था, तुम देखा ही नहीं।
जी, आ जाओ।
रोबो रोबो भाई, फटाक से, they are getting late.
रुको दीदी, समझा दो थोड़ा हमको, इसके बारे में कुछ नहीं आती नहीं है।
कैसे तोड़ता है
माइक उसके साथ दे दो।
বাইদেউ, একবাৰ এইটো লওক, এইটো হাতত ধৰি লওক, তেতিয়া আৱাজটো ৰেকৰ্ড হৈ যাব।
মই কিবা ক'ব নোৱাৰিম খালি।
নক'লে হ'ব নাই, they feeling shy, शर्म आ रहा है।
कोई कोई दिक्कत नहीं, आप बोलो, जो मर्जी आप बोलो, पकड़ो।
कैसे तोड़ता है बस एक बार दिखा दीजिए।
नहीं, मैं हिंदी में अच्छे से बोल नहीं सकती इसलिए।
नहीं नहीं, जो कितना आती है उतना बोलो।
नहीं, आसामीज में बोल दो, कुछ नहीं हुआ, कुछ नहीं।
फिर हमारा भी हिंदी है जैसे ना।
ये भी तो केरला से, इसको तो हिंदी खुद
मतलब क्या बोलूं?
नहीं, इसके बारे में बोलो, आपका नाम बोलो, ये कैसे, एक्चुअली हम बाहर का आदमी है।
ही नहीं आता है। कैसे तोड़ता है, बस कैसे तोड़ता है वो दिखा दो आप, हो जाएगा।
अच्छे से नहीं आएगा मुझे बोलने। आप बाद में उधर पे अब बहुत अच्छा आएगा ना।
नहीं, हम लोग फिर सिलापथार जाएगा जी।
ठीक ठीक, आप तो बहुत खूबसूरत लग रहे हैं।
<laughs>
<laughs> हम केरला से।
आप कहाँ से हो?
ऐसा तोड़ के दिखा दीजिए, तोड़ के एक बार कैसे तोड़ता है ब्रदर। ये ब्रदर यहाँ पे how to pluck, he will
वो कैसे वो
how to pluck वो दिखाएगा।
कहाँ से
हाँ, इटा गाछটা तोड़ली।
जी जी, से वो पकड़ेगा। जैसे ഇങ്ങനെ കൊടൊക്കെ വെച്ചാണ്ട് वो नया वाला पकड़ेगा ना दीदी, जो नया नया ഇങ്ങനെ പറിക്കുന്നു.
हेलो, रुक, आओ तनी।
ഇങ്ങനെ പറിച്ചിട്ട് ये वो बैग में डालेगा ना।
के जा।
ठीक है ठीक है, बस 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 बस। ഇങ്ങനെ പറിക്കുന്നു, ഇങ്ങനെ ഓരോ പറിക്കുന്നു.
ओ दे, ठीक।
ഇങ്ങനെ പരിപാടി. ठीक है, बहुत बहुत मेहरबानी। हाय हाय बोलो, हंसो। मैं केरला से। ठीक है। അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകൾ നമ്മൾ കുറേ മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ Voyagergram എമർജൻസി ഒക്കെ.
हम्म ओ होय बारू।
क्या बोला?
मतलब वो बोला अभी तो आदमी नहीं है, बाद में एक घंटा बाद यहाँ पे बहुत आदमी आएगा तोड़ने के लिए।
जी जी जी, हम आएगा अभी बाइक से ना, अभी जो अभी पहुंचा मैं यहाँ, थोड़ा देर बाद में आएगा, ठीक है।
तो
അപ്പോൾ ഇനി നമ്മളെ യാത്രകൾ ഇങ്ങനെ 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 സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടുന്ന്. ഓക്കെ, നീണ്ടു കിടക്കുന്ന അടിപൊളിയായിട്ടുള്ള പാടങ്ങളാണ്, അത് കാണാൻ വേണ്ടി. ठीक है, वो मेरे को छत्र आप मेरे को भी देखो।
हाँ, बोलो।
ठीक है, वरना ये है ना
कैमरा खराब हो जाएगा।
हिंदी आती नहीं आपको? हिंदी बोलना आती है क्या?
हिंदी मेरे को तो आता है, उनको कुछ।
नहीं नहीं, मैं इनको पूछ रहा हूँ जो मलयाली लोग वो देख रहे हैं ना।
हाँ, चलो कोई नहीं। जाएगा। हाँ। हाँ हाँ हाँ।
वो ഇങ്ങനെ കുറേ ആളുകൾ വരുന്നുണ്ട്.
ओके ओके।
एक आदमी यहाँ मछली पकड़ने के लिए कोशिश कर रहा हूँ, उनको देख सकते हो क्या क्या
हेलो।
क्या करने के लिए?
ए सफीक आया था, उसको लेने आया हूँ डिब्रूगढ़ स्टेशन में।
हाँ, लगा लगा, ठीक है ठीक है ठीक है।
हम्म।
ഇതേ നമ്മൾ വിചാരിച്ചത് വിരാലും മീനൊക്കെയാണ് പിടിക്കുന്നത്, ചെറിയ മീൻകുട്ടികളെ പിടിക്കുന്നത്.
क्या हुआ इतना सुबह सुबह? हम्म, बढ़िया है।
വേറെന്തെങ്കിലും നോക്കുന്നുണ്ടോ?
देखेगी वीडियो कॉल करके ला, सब सामान दिखाएगा, चाय बना
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോവാണ്.
वीडियो भेज देगा, मत कर कर। हेलो।
നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോകുന്ന ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയത് കേട്ടോ. നമ്പർ പ്ലേറ്റ് ഉണ്ട് എ എസ് ആസാം. ഇവിടെയുള്ള കടകളുടെ ഒക്കെ ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് മുള കൊണ്ടാണ്, മുള മുള ബാമ്പു കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ കംപ്ലീറ്റ്. നമ്മൾ ചായ അടിക്കട്ടെ, ബാക്കി വിശേഷം കാണാം. ഇവിടുന്നാണ് നമ്മൾ ചായ അടിക്കണത്. നമ്മളെ നാട്ടിലത്തെ സെയിം ये केरला का जैसे है ना, केरला में जैसे सेम ब्लैक टी है,
हेलो मामा, स्टेशन आइलो नि न के लेके स्टेशन आइलो नि ना, रेलवे स्टेशन के लेके जाएंगे।
ब्लैक टी ഉണ്ടോ? നമ്മളെ നാട്ടിലത്തെ അതേപോലത്തെ ടീ ആണ്.
अभी बोगी रिजर्व कर सुखा
ഓക്കെ, മതലബ്
केक।
നമ്മളെ പുട്ടല്ലേ, പുട്ടിന്റെ ആകൃതിയിലാണല്ലോ puttu.
Like puttu, but not made like puttu.
ഇത് കേക്കാണ്,
Another cake. Design is like puttu.
രസമുണ്ട്. അതായത് എല്ലാ ആളുകളും, അതായത് എല്ലാ കടകളിലും ഇതേപോലെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സാധനമാണ്. സ്കൂളിൽ കോളേജ് കുട്ടികൾ ഓണാക്കണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചായ കുടിച്ചു. നമ്മൾ നേരെ ഇവിടുന്ന് നമ്മൾ നേരെ അവൻ്റെ വീട്ടിലേക്ക് പോകണ്ടോ. ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഒന്ന് ഓരോ കാഴ്ചകൾ കേട്ടോ. ഈ വീടിൻ്റെ ഭംഗിയൊക്കെ അല്ലേ, എന്താ ഭംഗിയില്ലേ? അതായത് പക്ക നല്ല രസമായിട്ടുള്ള ഒന്ന് സൂം ചെയ്താണ് പോവാണ്. അപ്പോൾ നിങ്ങൾ ഫോൺ ഫോൺ ചലോ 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 ആ ഫോൺ ഇടയ്ക്ക് ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോഴേ ഓനെ കൊണ്ട് നിർത്തിച്ചാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക ഏതാ phone? Phone fifteen pro max ആണ്. നമ്മൾ ഉടനെ സിക്സ്റ്റീനിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, എൻ്റെ പെരക്കാർ കേൾക്കണ്ട, പെരക്കാർ കേട്ട് കഴിഞ്ഞിട്ട് ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ടോൾ ഗേറ്റിലെത്തി. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ പോവും.
Fifty rupees toll.
അൻപത് രൂപയാണ് ഇവിടുത്തെ ടോളിൻ്റെ പൈസ. ഓക്കെ, അപ്പം നമ്മളുള്ളത് ദിബ്രുഗഡിലാണ്ടോ. ദിബ്രുഗഡ്. ഇനി നമ്മൾ പോണത് വോ ജഗ കാ നാം ക്യാ താ? കാജൻ Kajan नहीं नहीं, जब हम जब ये अभी हम जा रहे हैं ना, वो कौन सा जगह है?
Kaziranga. ओ वो टी स्टेट। धेमाजी, धेमाजी शिलापथार, मेरा घर शिलापथार।
हाँ, ശിലാപത്താർ. ശിലാപത്താറിലേക്ക് നമ്മൾ പോണത്. അപ്പൊ നമ്മള് ഏ ജഗ കാ നാം ക്യാ?
Bogibeel, Bogibeel
Bogibeel bridge കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ bridge. Okay, five kilometre road cum റെയിലാണ് അല്ലേ?
five kilometre,
ഏനാ റോഡ് കം ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് ബ്രിഡ്ജ്.
longest bridge in India and
ഇപ്പോൾ ഏഷ്യയിലേത് ചൈന, ഏഷ്യ का वो नंबर वन वो चाइना में हो गया ना अभी.
नहीं नहीं नहीं, यही है, चाइना में नहीं है। रिवर ब्रिज, रिवर ब्रिज मतलब नदी, ब्रह्मपुत्र नदी, the longest river, widest river in the world.
പോലീസ് സ്റ്റേഷനാണ്, പോലീസുകാരുണ്ട്. वो क्या वो क्या Brahmaputra
This is the widest river in the world.
widest.
You search in net, Brahmaputra river, यही है।
ठीक है, ये ना ये ना ബ്രിഡ്ജ്
हाँ, बहुत लंबा नदी, full of water like
Brahmaputra നദിയാണ് കാണുന്നത് കേട്ടോ. ഏറ്റവും പീ അവിടെ കാണണോ ബ്രഹ്മ മേൽ വൈൽഡസ്റ്റ് വൈഡസ്റ്റ് അല്ലേ?
Brahmaputra mail नदी, मेल, या like longest Nile, largest is width, width highest width, volume of water सबसे ज्यादा लगता है।
ഇതാണ് ഇപ്പൊ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കും ഇപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ
You practice.
ഇപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പാലത്തിന് മുകളിലാണ്. പാലത്തിന്റെ ഇരുവശങ്ങളിലായി റെയിൽവേ പാലവും കാണാം. കണ്ടോ, റെയിൽവേ പാലം ഉണ്ട് അപ്പുറത്ത്.
വണ്ടി ഓടിക്കുന്നത് നമ്മുടെ സ്പൾബർ ടോണിയാണ്. ടോണിക്ക് എന്തോ പറയാനുണ്ട്. ടോണി ഹിന്ദിയിൽ നിങ്ങളോട് പറയും. സുമിത്ര അതിലെ പോയിക്കൊണ്ടിരിക്കുന്നു. സുമിത്ര എന്നത് നിങ്ങൾ തെറ്റിദ്ധരിച്ച് കാണും. സുമിത്ര ഒരു ബസ്സാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ടോണി ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ടോണിനോട് ചോദിക്കാം.
हम्म हाँ हाँ, मतलब ये ब्रिज के बारे में।
बोलो इसके बारे में। हाँ,
ओके, ये इंडिया का लॉन्गेस्ट ब्रिज है, मतलब रोड कम रेल। यहाँ पे मतलब ट्रेन भी जा सकता है और ऊपर ये गाड़ी भी जा सकता है ना। ऐसा करने वाला ब्रिज में सबसे बड़ा ब्रिज है। और ये ब्रिज मतलब हमारे लिए तो वरदान जैसे है। Before we used to cross this river, if we have to cross this place, तो it would take five hours to cross it, but now we are crossing it in just ten minutes. It's five kilometer long. ये पाँच किलोमीटर लंबा ब्रिज है।
यहाँ रुक सकता है थोड़ा फोटो के लिए?
हाँ हाँ, रुकेंगे, आगे रुकेंगे थोड़ा, यहाँ मज़ा नहीं आएगा, थोड़ा आगे रुकेंगे।
ठीक है। അതായത്
थोड़ा नदी के बीच में रुकेगा जहाँ पानी जा रहा है ना,
तब वहाँ पे तुम मुझे को पूछना, मैं उतर के एक्सप्लेन कर दूंगा।
ठीक है। അഞ്ച് കിലോ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിട്ടോ, ദിവസം മാറിയില്ല, നമ്മൾ ഡ്രസ്സൊന്ന് മാറി.
जहाँ पानी जा रहा है अंदर।
കാരണം രണ്ട് ദിവസം ഇട്ടാ തരും, ട്രെയിനിൽ വരല്ലേ.
थोड़ा पानी जहाँ जाएगा,
हाँ हाँ, वहाँ
പിന്നെ ഫ്രഷ് ആവാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ചെക്കന്മാർ വന്നു, നമ്മളവരെ കൂടെ പോരാണ്.
बहुत लंबा है, it will take so much time.
അഞ്ച് കിലോമീറ്റർ ആണ്. ക്യാമറ ഓണാക്കി കഴിഞ്ഞിട്ട്
नाइट में मजा आता है ना, थोड़ा लाइट जलती है ना,
അഞ്ച് കിലോമീറ്റർ നിൽക്കേണ്ടി വരും. ഓക്കെ, ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് ബ്രിഡ്ജ് കേട്ടോ.
गाड़ी लाइट उठा लेना चाहिए। अच्छा
ഓണിയാ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബോഗിബിൽ ബ്രിഡ്ജിന്റെ മുകളിലാണ്. ഇതിന്റെ പ്രത്യേകത, നമ്മളിപ്പോൾ ആസാമിലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ആസാമിലെ ബോഗിബിൽ ബ്രിഡ്ജ് ആണോ, അതായത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ കം റോഡ് ബ്രിഡ്ജാണ് ഇപ്പോൾ നമ്മളുള്ളത്. നാല് പോയിന്റ് ഒൻപത് കിലോമീറ്റർ, അതായത് അഞ്ച് കിലോമീറ്റർ നമുക്ക് പറയാൻ പറ്റും ടോട്ടൽ ഈ ഒരു ബ്രിഡ്ജിന്റെ
Lane lane lane.
ആ ലെങ്ത് എന്നുള്ളത്. ഇന്ത്യയിലെ തന്നെ ലോങ്ങസ്റ്റ് സിക്സ് ആറാമത്തെ ഏറ്റവും longest railway bridge sorry bridge കൂടിയാണിത്. ഈ കാണുന്ന നദി ഉണ്ടല്ലോ, ഈ ഒരു നദി ബ്രഹ്മപുത്ര നദിയാണ്. ഇതിന്റെ മുകളിലാണ് ഇതുള്ളത്. നമ്മൾ ടോണി ഇവിടെ ഉണ്ട്. ടോണി ഹായ് ബോലോ.
हाँ, हाय सर।
ടോണി ധീമാജി ഡിസ്ട്രിക്റ്റിലാണ്.
या ये
ധീമാജി ഡിസ്ട്രിക്റ്റ് ആണ് ഈ സൈഡ്. ടോണി നിൽക്കുന്ന സൈഡ് ധീമാജി ഡിസ്ട്രിക്റ്റും ഞാൻ നിൽക്കുന്ന സൈഡ് ദിമാപൂർ ആണ്. ദിമാപൂർ കഹാ പർ नहीं नहीं दिमापुर कहाँ,
Dibrugarh, Dibrugarh is Dimapur is so far, three hundred kilometer.
वो भी आसाम है ना। हाँ दिमापुर है, Nagaland Dimapur, वो मुझे याद है जब मैं एवरेस्ट बेस कैंप उस टाइम है ना, दिमापुर एक रेलवे स्टेशन है, वहाँ जाने के लिए
Nagaland, Nagaland. हाँ हाँ हाँ, वो तो तुम आज हो क्या है दीमापुर?
वो क्रॉस कर गया
हाँ, after Guwahati, Lumding, Dimapur, then again Assam.
तो वहीं से वो नागालैंड जाना ना,
हाँ, वहाँ से Nagaland, the gateway to Nagaland.
ठीक है। तो वो छोड़ो, अभी നമ്മൾ പറഞ്ഞത് ആ ഇവൻ നിൽക്കുന്നത് ധീമാജി ഡിസ്ട്രിക്റ്റിലും ഞാനിപ്പോൾ ഈ സൈഡ് എൻ്റെ സൈഡ് ഞാൻ നിൽക്കുന്ന സൈഡ് ദിബ്രുഗഡാണ്. ഈ ദിബ്രുഗഡിൽ നിന്ന്, അതായത് ഏ ആ ഈ ഇവിടുന്ന് ഈ ഒരു ദിബ്രുഗഡ് സൈഡിൽ നിന്ന് ഈ ധീമാജി സൈഡിലേക്ക്, അതായത് അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് പണ്ട് കാലങ്ങളിൽ ഫെറി യൂസ് ചെയ്തിട്ടാണ് ആളുകൾ യാ- പണ്ട് കാലങ്ങളിൽ അറിയാൻ പറ്റില്ല, രണ്ടായിരത്തി അണ്ടിൽ ടൂ തൗസൻഡ് എയ്റ്റീനാ ആ രണ്ടായിരത്തി പതിനെട്ട് വരെ അവർ അഞ്ച് മണിക്കൂർ ആ ഈ ജസ്റ്റ് ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടി, ഈ ബ്രഹ്മപുത്ര റിവർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്
Well developed, well developed medical facility. There is so much.
कहीं कहीं पे जगह नहीं है ना, पानी नहीं आ सकता है तो फंस जाएगा ना, इसलिए इसे घूम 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 उधर उधर से आता था।
ആ ഉം, അതായത് ഡയറക്റ്റ് ഇവർക്ക് ഇത് ക്രോസ് ചെയ്ത് വരാൻ കഴിഞ്ഞിരുന്നില്ല. ഓരെന്ത് ചെയ്തു, ഓരോ ഒന്നാമത് പുഴയാണല്ലോ, അപ്പം ഏ, ഏറ്റവും വൈ ബ്രഹ്മപുത്ര ഒക്കെ famous famous for the widest, ആ ഏറ്റവും വീതി കൂടിയ ഒരു
Widest या widest river in the world, very very large volume,
ഉം, അതായത് ഇതിന്റെ വീതി കേട്ടോ, ഇത് നീളമല്ല കാണുന്നത്, വീതിയാണ് ഇതിന്റെ, അത്ര ഇതാണ്. അതായത് നമ്മളെ ഒരു അഞ്ച് കിലോമീറ്റർ വീതിന്റെ ആലോചിച്ച് നോക്കി ഈ ബ്രഹ്മപുത്ര നദി അത്ര ഇതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കണ മാതിരി തോന്നുന്നത്, പക്ഷെ നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോയിന്റ് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത്തരത്തിലുള്ള ഫെറികളിലാണ് അന്ന് ഇവർ ട്രാവൽ ചെയ്തിരുന്നത്. അഞ്ച് മണിക്കൂർ ഈ ഒരു അഞ്ച് കിലോമീറ്റർ, അതായത് ഒരു കിലോമീറ്റർ ഇപ്പോൾ ഒരു മണിക്കൂർ എടുത്തിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു ബ്രിഡ്ജ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ഓപ്പൺ ആക്കുന്നത്. പതിനാറ് വർഷമാണ് ഈ ബ്രിഡ്ജ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്.
ten minute,
മത്ലബ് ദോ സോ മന്ത്സ് ലഗാ ये बनाने के लिए ना. അപ്പോൾ ആ
सोलह years, sixteen years,
പതിനാറ് വർഷക്കാലം എടുത്തു ഇത് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാണ്ട് നമ്മളിങ്ങനെ ഇവിടുന്ന് പോവാണ്. കൊച്ചു ബോലേ
मतलब the strongest bridge in India.
ബോലോ
Kanchenjunga जो सनी, कांचनजंगा जो
हाँ हाँ,
बोलो कुछ
क्या ये जो ब्रिज है मतलब इसके बारे में बोलूँ?
ब्रिज के बारे में मैं बोल दिया, आप भी बोलो कुछ अगर मैं कोई है
हाँ, हम लोग का दुख बोलूँ, मतलब हम लोग के लिए ये ब्रिज क्यों, मतलब it's it's a like gift for us.
Gift.
हाँ,
थोड़ा माइक थोड़ा ऊपर करो।
इसको लगा लो इसे,
नहीं नहीं, आप पकड़ो, पकड़ करके पकड़ सकता है। नहीं नहीं, जैसा नहीं है, जैसा पकड़ो, कोई दिक्कत नहीं।
ओके पकड़ो।
हाँ
हाँ, अभी स्टार्ट करो, मतलब स्टार्ट ही है ना।
वो स्टार्ट है भाई।
<laughs> थोड़ा कट।
हमारा हमारे ब्लॉग में ना कटिंग नहीं है, पूरा डायरेक्ट है।
हाँ okay direct, okay okay. सो ये जो ब्रिज है मतलब आप देख रहे हैं दोस्तों क्या ये बहुत ही लंबा, पाँच किलोमीटर लंबा ब्रिज है। और ये ब्रिज बनने से क्या हुआ, हमारा मतलब लाइफ में बहुत कुछ अच्छा, मतलब हमारा हम लोग जहाँ डिस्ट्रिक्ट से हैं, धेमाजी डिस्ट्रिक्ट, वो डेवलप नहीं है, तो वहाँ पे मतलब मेडिकल फैसिलिटीज़ इतना नहीं था। तो मेडिकल के लिए हमें ये नदी क्रॉस करके जाना पड़ेगा डिब्रूगढ़। तो हमें ये नदी क्रॉस करने में पाँच छः मतलब पाँच में पाँच घंटा लग जाता है। तो उस समय क्या होता है, बहुत लोग मर ही जाता था मतलब। तो जब ये ब्रिज बन गया अभी दस मिनट में क्रॉस हो जाता है मतलब। तो इसलिए हमारे लिए ये गिफ्ट है मतलब एक।
അവന് പറ അവൻ പറയുന്നത് അവൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഹിന്ദി മനസ്സിലാകാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, ഹിന്ദി അറിയുന്ന ആളുകളോടല്ല കേട്ടോ.
ऑल्सो
അപ്പോൾ ഈ ഒരു പാലം വന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ക്രോസ് ചെയ്യാം, മറ്റേ അഞ്ച് മണിക്കൂർ എടുത്തിരുന്നുള്ളതാണ്.
बता देगा,
പിന്നെ അത്ര നല്ല ആ, ഒരു മെഡിക്കൽ ഫെസിലിറ്റി കാര്യങ്ങൾക്കൊക്കെ.
पहले जब हम लोग फेरी से जाते थे, जब पहले बिफोर मतलब इंग्लिश में बोलूँ, like before you used to take the ferry from that side and we have to cross this side. So during winters, like from October till February it's winter here, so the water volume will be totally less. So बहुत बीच बीच में ऐसा मतलब आइलैंड्स बन जाएगा। तो क्या होगा, नाव मतलब वहाँ पे आके रुक जाएगा, फिर we have to cross it by walking. So दूसरा एक नाव वहाँ से आएगी, वो हमें लेके जाएगी। अगेन कहीं कहीं पे नाव फंस जाता था मतलब ड्यू टू लेस वाटर ऐसा।
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ.
सो
ഓൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ വെള്ളം കുറയുന്ന സമയത്ത് ഇതേപോലത്തെ ഇപ്പൊ ഞാൻ കാണിച്ചല്ലോ, ചെറിയ ചെറിയ ഐലൻഡുകൾ രൂപപ്പെടും. ആ ഐലൻഡുകളിൽ എന്ത് ചെയ്യും, അവിടെ വണ്ടി കൊണ്ട് ഫെറി കൊണ്ട് നിർത്തും. അവിടുന്ന് പിന്നെ അവർ നടന്നു പോകണം. പിന്നെ അവിടുന്ന് ഫെറി ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ട് അങ്ങനെ അങ്ങനെ ശരിക്കും ഇങ്ങനെ ക്രോസ് ചെയ്യേണ്ട സാധനം എന്ത് ചെയ്യും, അവർക്ക് വീണ്ടും ക്രോ- നല്ല റൗണ്ട് ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെ അഞ്ച് മണിക്കൂർ എടുക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഇവിടെ നിർത്തി. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം, നമ്മൾ റൂമിലേക്ക് പോകണം. ഓക്കെ, ഇപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം നോക്കി, ഇതിങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി രൂപത്തിൽ നമുക്ക് കാണുന്നുണ്ട്.
आज ही तो ध्यान कर रहा है,
കംപ്ലീറ്റ് റൗണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല.
पूरा राउंड
കംപ്ലീറ്റ് എവിടെ നിൽക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ പൂരാ കംപ്ലീറ്റ് റൗണ്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
पूरा राउंड ये तो ऐसा एरिया है जैसे कि एकदम गोल है।
അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. വീടുകൾ, വാഴപ്പഴം, ബനാന ട്രീസ് ഹാപ്പി ആണോ.
हाँ,
റോഡുകൾ വഴി ഇതേപോലെ തന്നെ കേട്ടോ, ഖരാബാണ്. ബസ്സുകളുണ്ട്, ആസാം ബസ്. അപ്പോൾ വീടുകളുടെയൊക്കെ ഇതിലിങ്ങനെ വെക്കാൻ കാരണം കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലഡ് വരുമ്പോൾ,
ऊंचा ऊंचा।
അതായത് കണ്ടോ, ഫ്ലഡ് വരുമ്പോൾ അതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് വെള്ളത്തിൽ മുക്കാക്കാൻ വേണ്ടി മുങ്ങാക്കാൻ വേണ്ടി.
बॉस
അടിപൊളി നല്ല വിഷ്വൽസ് ആണ്, നല്ല ഗ്രീനറി ആണ്, അടിപൊളിയാണ്. ഓക്കെ, ഓൻ്റെ ഗ്രാമം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ, അതായത് പക്കാ ഒരു കുഗ്രാമം കേട്ടോ. ഇതൊരു ടൗൺ ആണ്. സ്കൂൾ കുട്ടികളെ യൂണിഫോം ഉണ്ടോ?
देखो, चार तो रहना दिखाई तो लगेंगे।
അത് ഹൈറ്റ് थोड़ा कम है रात में.
हाँ, लोगों का हाइट कम है, influence of due to weather also and Chinese.
हाँ हाँ, Chinese influence है ना.
हाँ,
പക്ഷെ കാണാൻ നല്ല ഭംഗിയാട്ടോ, നല്ല അടിപൊളി നാച്ചുറൽ ബ്യൂട്ടി. സൈക്കിൾ आदमी
साइकिल या पूरा पूरा साइकिल यूज रोड साइकिल।
आ, लेकिन साइकिल का ज़्यादा वो कोलकाता में है।
हाँ, वहाँ पे भी
कोलकाता में ज़्यादा आदमी का साइकिल यूज़ कर रहा है।
साइकिल बहुत ज़्यादा है, यहाँ पे भी है, टाउन में अभी जाएगा ना।
മുള കൊണ്ടുള്ള വീടുകൾ, മുള കൊണ്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് കൂടുതലുള്ളത്. ഓക്കെ, റോഡ് പിന്നെ ചെങ്ങായി ലോക്കോ, आप लोको पायलट है ना?
हम्म लोको लोको पायलट
लोको पायलट को पूछ के आना आराम से चलो. ये റോഡിലാ
लाइक बहुत जल्दी घर पहुंचने के लिए बन जा रहे हैं।
രാവിലെ ഇറങ്ങിക്കണ ചെക്കൻ എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ये रहा चाइनीज।
ഞാൻ വരാൻ പറഞ്ഞൊന്നല്ല, നമ്മളെ പയ്യനാണ്, അത്ര നമ്മളെ വേണ്ടപ്പെട്ട ആളാ. ഓന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ തന്നെ ഓനെ ആദ്യം ഞാൻ എടുക്കാൻ പറഞ്ഞിട്ട് വന്ന അത്ര നല്ല പയ്യനാണ്. വീടുകളൊക്കെ ഇവിടുത്തെ
हेलो, पहुंच गए नहीं कुलाजान?
റോഡ് നേരെ പോണത് അരുണാചൽ പ്രദേശ് കേട്ടോ. ഇനി ഇവിടെയുള്ള സൈഡിലുള്ള വ്യൂ ഉണ്ടല്ലോ കേട്ടോ. കശ്മീർക്ക് പോയ ആളുകൾക്ക് മനസ്സിലാവും. ഇപ്പൊ കശ്മീർ പോയി കഴിഞ്ഞാൽ അവസ്ഥ ഇത് അടിപൊളി ഗ്രീനറിയാണ്, അതേ കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഈ ഗാഡി कहाँ से आ रहे हो?
ये अरुणाचल से आएगा।
അരുണാചൽ പ്രദേശിൽ നിന്ന് വരുന്ന വണ്ടികളാണിത്. അരുണാചലിൽ നമ്മൾ പോവും ഷാദാ.
सारा माल असम से जाता है ना अरुणाचल। ये भांगा सिंगा। हाँ, ओ भांगा सिंगा।
നമ്മൾ ടോണി റെസിഡൻഷ്യൽ വില്ലേജിലേക്ക് പോവുകയാണ്.
पीछे
ഇവിടുത്തെ വില്ലേജുകൾ ശ്രദ്ധിച്ചു ഞങ്ങൾ, അതായത്
this is my own bridge, घर जाने के लिए personal bridge,
Dibrugarh Tony bridge memorial. അതായത് കംപ്ലീറ്റ് ഉണ്ട് ഓരോ വില്ലേജുകൾ. നമ്മളെ പോലത്തെ തിങ്ങി പാർക്കുന്ന വീടുകളൊന്നുമല്ല.
my house.
ഇവന് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാളാണ്. ഓരോ വീടാണ് നമ്മൾ പോണത്. ആ പാടങ്ങൾ കുറേ വലുതാണ്.
We are making the house now, broken.
അതാണ് ചെക്കൻ്റെ വീട്. ഇവരിവിടുത്തെ റിച്ച് ആളുകളാണ്. ഓരോതാണെങ്കിൽ പോലും കയ്യിൽ കുറേ സാമ്പത്തികമുണ്ട്. ഇവിടുത്തെ സാധനങ്ങൾ കാണിച്ചിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇതാണ് ഓരുടെ വീട്. വീട്ടിൽ നമ്മളെത്തി.
Old house.
അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി. ഇനിയുള്ള വീഡിയോസ് നല്ല ഗൗരവമായിട്ടുള്ള നല്ല രസമായിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മളിനി കാണിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.
Three.